നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ സംഘടനാ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ സാന്ദ്ര തോമസിന് തിരിച്ചടി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൽകിയ പത്രിക തള്ളിയതിനെതിരായി സാന്ദ്ര നൽകിയ ഹർജി കോടതി തള്ളി. എറണാകുളം സബ് കോടതിയാണ് സാന്ദ്രയുടെ ഹർജി തള്ളിയത്. നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെ ചോദ്യം ചെയ്ത് സാന്ദ്ര കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ വിധി നിരാശാജനകമാണെന്നും നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സാന്ദ്ര പ്രതികരിച്ചു. പിന്നാലെ തന്നെ പ്രകോപിപ്പിക്കരുതെന്നും ഇനി അങ്ങനെ ഉണ്ടായാൽ 2010 മുതലുള്ള പഴയ ചാറ്റുകൾ പുറത്തുവിടുമെന്നും നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. 10 വർഷമായി ഫ്രൈഡേ ഫിലിം ഹൗസുമായി സാന്ദ്രയ്ക്കൊരു ബന്ധവുമില്ല. നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിന്റെ സർട്ടിഫിക്കറ്റ് അല്ലെന്നും മറിച്ച് അസോസിയേഷന്റെ ബൈലോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെന്നും അടക്കം പരിഹാസ രൂപേണയായിരുന്നു പോസ്റ്റ്. പോസ്റ്റിന് സാന്ദ്ര തോമസിന്റെ മറുപടി വിജയ് ബാബുവിന് പട്ടിയെ വിശ്വസിക്കാം, പട്ടി വിജയ് ബാബുവിനെ വിശ്വസിക്കുന്നതിലേ ഉള്ളൂ പേടി എന്ന രണ്ടു വരിയിലാണ്. ചാറ്റും ഓഡിയോയും പുറത്തുവിടുമെന്ന ഭീഷണി കുറച്ചു ദിവസമായി സാന്ദ്രയും നിർമ്മാതാക്കളും തമ്മിലുള്ള അടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മേജർ രവിയുടെ അഭിമുഖമാണ് ഈ പോസ്റ്റിന് ആധാരം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്രയിട്ട പോസ്റ്റിൽ ഇവർക്കെതിരെ പോരാടുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം, കാരണം അത്ര നാറികളാണവർ എന്നാണ് മേജർ എന്നോട് പറഞ്ഞതെന്നും ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സത്യവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ മേജറിനെ വെല്ലുവിളിക്കുന്നുവെന്നും ഒരു പോസ്റ്റ് സാന്ദ്രയിട്ടിരുന്നു. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇന്ന് മനോരമ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ബഹുമാനപ്പെട്ട മേജർ രവിയുടെ അഭിമുഖമാണ് ഈ പോസ്റ്റിന് ആധാരം. ആദ്യമായി പറയട്ടെ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്നെ വിളിക്കുകയാണ് ഉണ്ടായത്. വിളിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ചുരുക്കി പറയുന്നു. വർഷങ്ങളായി അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന സുരേഷ് കുമാറിനെ സംബോധന ചെയ്തത് തെണ്ടിയെന്നും നിലപാടില്ലാത്തവനെന്നും അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്നവനുമാണ് സുരേഷ് കുമാർ എന്നാണ് മേജർ രവി പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന സുരേഷ് കുമാറിന്റെ മരുമകനെ സംബന്ധിച്ച് പറഞ്ഞത് സ്വന്തം പണം കൊണ്ട് സിനിമ നിർമ്മിക്കാതെ അന്യ സ്ത്രീകളെ പറ്റിച്ച് അവരുടെ പണം കൊണ്ട് സിനിമ നിർമ്മിച്ച് സ്വന്തം പേർ വെക്കുന്നവൻ എന്നാണ്. അതുമാത്രമാണോ? മേഘമെന്ന സിനിമയുടെയോ വെട്ടമെന്ന സിനിമയുടെയോ നിർമ്മാണ ആവശ്യത്തിന് സുരേഷ് കുമാറിന്റെ കയ്യിൽ മേട്ടുപ്പാളയത്തിലെ ഷൂട്ടിങ്ങിന് പണമില്ലാതെ വന്നപ്പോൾ ഞാൻ പണം കൊടുത്താണ് ആ സിനിമ പൂർത്തീകരിച്ചത് എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. കൂടാതെ മറ്റു പല വിവരങ്ങളും എനിക്ക് കൈമാറിക്കൊണ്ട് ഒരു ഉപദേശവും നൽകി. ഇവർക്കെതിരെ പോരാടുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണം, കാരണം അത്ര നാറികളാണവർ എന്നാണ് മേജർ എന്നോട് പറഞ്ഞത്. ഇതെല്ലാം നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? കൂടുതൽ നീട്ടുന്നില്ല, പറയാനാണെങ്കിൽ കുറച്ചുകൂടി പറയാം. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും എൻ്റെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങുകയാണ്. ഞാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സത്യവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ മേജറിനെ വെല്ലുവിളിക്കുന്നു. ഒരു മനുഷ്യൻ തരം താഴാം, പക്ഷേ അധപ്പതിക്കരുത്.
ബഹുമാന്യനായ സുരേഷ് കുമാറിന് ഞാൻ ഈ എഴുതിയത് വായിച്ച് എന്നോട് വൈരാഗ്യം തോന്നേണ്ട. ശ്രീ മേജർ രവി എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് മാത്രമാണിത്. അത് അദ്ദേഹം പറഞ്ഞതല്ല എന്ന് മേജർ രവി പറയുമോ? എങ്കിൽ കൃത്യമായ തെളിവ് ഞാൻ ഹാജരാക്കാം. മേജർ രവിയെ കൊണ്ട് ഇങ്ങനെ മാറ്റി പറയിപ്പിക്കാൻ ശ്രമിച്ചവർ ആരായാലും വലിയ ദ്രോഹമാണ് അവർ അദ്ദേഹത്തോട് ചെയ്തത്. News desk, movie brand.